ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് നിങ്ങളുടെ ഒരു ആഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്ന മുന്നേ ആയിട്ട് നമ്മുടെ പ്രപഞ്ചം നിങ്ങളെ പരീക്ഷിക്കുന്ന അഞ്ച് അടയാളങ്ങൾ, അഞ്ച് സൈനിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായി ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ നമുക്ക് ചെറിയൊരു പോസിറ്റീവ് കമ്മ്യൂണിറ്റി ഉണ്ട്, വാട്സപ്പ് കമ്മ്യൂണിറ്റിയാണ്. സോ അതിൽ നിങ്ങൾക്ക് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്ന് അതിന് സാധിക്കും. സോ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഫാമിലിയിലേക്ക് അസോസിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. യെസ്, ഞാൻ വീഡിയോയിൽ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരാഗ്രഹം നമ്മളിലേക്ക് എത്തുന്നതിന് മുന്നേയായിട്ട് നമ്മൾ ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മൾ നേരിടാറുണ്ട്. അതായത് നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമ്മുടെ പ്രപഞ്ചം, ആ പ്രപഞ്ചശക്തി നിങ്ങളെ ഓരോരുത്തരെയും പരീക്ഷിക്കും. ഈ പരീക്ഷിക്കുന്ന അഞ്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് പോയിന്റ് നമുക്ക് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ അടയാളം എന്താണെന്ന് നോക്കാം. യൂണിവേഴ്സ് നിങ്ങൾക്ക് പെട്ടെന്നുള്ളൊരു കാഴ്ച അല്ലെങ്കിൽ പെട്ടെന്നൊരു പ്രകാശം പോലത്തെ സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരും. അതായത് നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ പ്രപഞ്ചം നമുക്ക് വേണ്ടിയിട്ട് വളരെ ചെറിയൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ അല്ലെങ്കിൽ ഫ്രാക്ഷൻ ഓഫ് മിനിറ്റിൽ നമുക്കൊരു കാഴ്ച കാണിച്ചു തരും. അതെന്ത് ചെയ്യും? പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യുകയും ചെയ്യും. അതായത് നമ്മുടെ മുന്നിൽ നിന്ന് മാറ്റുകയും ചെയ്യും. ഇത് നിങ്ങൾ എപ്പോഴെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? അനുഭവിച്ചിട്ടുണ്ടോ? ഒന്ന് രണ്ട് എക്സാമ്പിൾസ് നോക്കാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഇഷ്ടമുള്ള ഒരു വ്യക്തിയോട് നിങ്ങൾ നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയോട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോ. നമ്മുടെ മനസ്സ് പറയും, ഓ കറക്റ്റായിട്ട് വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടല്ലോ, അടുത്ത നിമിഷം എനിക്കിഷ്ടമാണെന്ന് പറയാൻ പറ്റും, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കും. ബട്ട് പെട്ടെന്ന് എന്ത് ചെയ്യും? ബൂം, നമ്മളെ കയ്യിൽ നിന്ന് വിട്ടങ്ങ് പോകും. നമ്മൾ തന്നെ ചിന്തിക്കും, ഹേ എന്ത് പറ്റി, ഞാൻ ആഗ്രഹിച്ചത് ഇപ്പം തന്നെ എന്നോട് ഇഷ്ടമാകുന്നു, അല്ലെങ്കിൽ നമ്മൾ പരസ്പരം ഇഷ്ടത്തിലാകുമെന്ന് വിചാരിച്ചു, ബട്ട് എന്തോ സംഭവിച്ചു, എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്. എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു ഉറപ്പായിട്ടും ഇത് കറക്റ്റ് വേയിൽ നടക്കുമെന്ന്, അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഞാൻ ആഗ്രഹിച്ചതുപോലെ നടക്കുമെന്ന്. ഇതുപോലെ ഇനി മറ്റൊരു കാര്യം പറയാം. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. ചില സമയത്ത് നിങ്ങൾക്കൊരു പെട്ടെന്നുള്ള ഒരു ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ പെട്ടെന്നൊരു ഒരു സംഭവം നിങ്ങളുടെ മുന്നിൽ വന്ന് പെടും. അതായത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി നിങ്ങളിലേക്ക് അത് എത്താൻ പോകുന്നു, നിങ്ങൾ കറക്റ്റ് പാത്തിലൂടെയാണ് പോകുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ ഉള്ളിൽ നിന്ന് ഒരു സംഭവം വരും. അപ്പോൾ നിങ്ങൾ അത് മുന്നിൽ വെച്ച് വളരെ നന്നായിട്ട് വളരെ കോൺഫിഡൻറ്റോടു കൂടി മുന്നോട്ട് നടന്നു പോകുമ്പം പെട്ടെന്ന് നമ്മൾ റിയലൈസ് ചെയ്യും, ഏ സൈൻ എവിടെ പോയി, എനിക്കൊരു മുന്നിൽ നിന്ന് ആരോ നയിച്ചതുപോലെ എനിക്ക് തോന്നിയില്ലേ, ബട്ട് ഇപ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല, എനിക്ക് എൻ്റെ മുന്നിൽ നിന്ന് ആരോ നയിച്ചതുപോലെയാണ് എനിക്ക് തോന്നി, ബട്ട് ഞാനിപ്പോൾ ഒറ്റയ്ക്കായതുപോലെ എനിക്കൊന്നും കിട്ടുന്നില്ല, ഒരു ഒരു വ്യക്തത വരുന്നില്ല. ഇനി ചില സമയത്ത് നമ്മളൊരു ബിസിനസ് ക്ലോസിങ്ങിന് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ഒരു സെയിൽസ് ക്ലോസിങ്ങിന് പോകുമ്പോഴോ നമ്മൾ വിചാരിക്കും അതിപ്പം ക്ലോസിങ് നടക്കുമെന്ന്, ആ ക്ലോസ് നടന്ന് ഓക്കെ ആയി എന്ന് നമ്മൾ വിചാരിക്കും. ബട്ട് സഡനായിട്ട് റിയലൈസ് ചെയ്യും that's gone, അത് പോയി എന്ന്.
ഇതൊക്കെ എന്താ അർത്ഥമാക്കുന്നത്? ഇതിൻ്റെ അർത്ഥം നിങ്ങൾ കറക്റ്റായിട്ടുള്ള പാത്തിലൂടെ, കറക്റ്റായിട്ടുള്ള ആ പാതയിലൂടെയാണ് പോകുന്നതെന്ന് വ്യക്തമാക്കുന്നത്. പക്ഷെ ശ്രദ്ധിക്കുക, വേറൊരു കാര്യം കൂടെ അതിനെ അർത്ഥമാക്കുന്നു. നിങ്ങൾ പൂർണ്ണമായും കറക്റ്റായിട്ട് അലൈൻ ചെയ്ത്, അതായത് നമ്മുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി, ബോഡിയിലെ ഫ്രീക്വൻസി, മെൻ്റൽ ഫ്രീക്വൻസി, ഇതിനൊക്കെ ഇനിയും അലൈൻ ചെയ്യേണ്ടതുണ്ട്. ഇപ്പം നിങ്ങൾ അലൈൻ ചെയ്തതല്ല, ഇനിയും കുറച്ചുകൂടെ ഫോക്കസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് നടക്കേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുന്നത് കൂടെയാണ്. നമ്മുടെ പ്രിയപ്പെട്ട യൂണിവേഴ്സിനെ നിങ്ങളെ ഒരിക്കലും പൂർണ്ണമായി നിരാശനാക്കാനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല, നമ്മുടെ പ്രപഞ്ചശക്തി ആഗ്രഹിക്കുന്നില്ല. അതിനായി ശരിയായ പാത നമുക്ക് എന്ത് ചെയ്യും, വളരെ വേഗം നമുക്ക് കാണിച്ചു തരും. അത് വളരെ വേഗം തന്നെ പോവുകയും ചെയ്യും. സോ നമ്മൾ അലർട്ടായിരിക്കണം. അതിനെപ്പോഴും പറയുന്നത് ബി ഇൻ the present, ഈ നിമിഷത്തിൽ ജീവിക്കണമെന്ന് പറയുന്നത്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മിക്ക ആൾക്കാരും ജീവിക്കുന്നത് ഒന്നുകിൽ പാസ്റ്റിൽ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ. നമ്മൾ ഈ പ്രസൻറ്റ് മൊമെൻറ്റ്, ഈ നിമിഷത്തിൽ ജീവിക്കാൻ നമ്മൾ നമുക്കത് പറ്റുന്നില്ല. സോ യൂണിവേഴ്സ് നമുക്ക് ഇതുപോലെ സിഗ്നൽസ് തരുമ്പം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ലിവ് ഇൻ the present, ഈ നിമിഷത്തിൽ ജീവിച്ചാലേ മതിയോ. പറഞ്ഞതുപോലെ നമ്മുടെ യൂണിവേഴ്സ് നമ്മളോട് പറയാണ്, മകനെ അല്ലെങ്കിൽ മകളെ, നീ പോകുന്നത് കറക്റ്റ് പാത്തിലൂടെയാണ്, പക്ഷേ നീ അവിടെ എത്തിയിട്ടില്ല. Please work on your strategies. അപ്പം നീ എന്താണോ ആഗ്രഹിക്കാൻ അല്ലെങ്കിൽ നീ എന്താണോ നേടാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൽ കുറച്ചും കൂടെ ഫോക്കസ്ഡ് ആയിട്ട് നമ്മുടെ ചിന്തകളെയും നമ്മുടെ ഫീലിങ്സിനെയും നമ്മുടെ ആക്ഷനെയും കറക്റ്റായിട്ട് ഒരേ പാത്തിൽ കൊണ്ടുവരിക. എങ്ങനെയാ? നമ്മുടെ ചിന്തകളെ, നമ്മുടെ ആക്ഷനെ, നമ്മുടെ ഫീലിങ്സിനെ ഇവയെല്ലാം കുറച്ചും കൂടെ പൊരുത്തപ്പെടേണ്ടതുണ്ട്. സോ യൂണിവേഴ്സ് ഉറപ്പ് വരുന്നു, നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ബട്ട് ഇതെല്ലാം ക്രമപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. പണ്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ യൂണിവേഴ്സ് എന്ന് പറയുന്നത് not just A parent, നമ്മളൊരു ചെറിയ രക്ഷകർത്താവല്ല, ഏറ്റവും സ്നേഹമുള്ളതും ഏറ്റവും പ്രിയപ്പെട്ട രക്ഷകർത്താവ് ആരെന്ന് ചോദിച്ചാൽ നമുക്ക് പൂർണ്ണമായും പറയാം the universe, നമ്മുടെ പ്രപഞ്ചശക്തിയാണ്. സൈൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രപഞ്ചശക്തി നമുക്ക് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ നമുക്കൊരു വഴി കാണിച്ചു തരും. ദാറ്റ് ആ സമയത്ത് തന്നെ അതെടുത്ത് മാറ്റുകയും ചെയ്യും. That's a first sign. Second sign എന്ന് പറയുന്നത്, സെക്കൻഡ് സൈന് ഫസ്റ്റ് സൈനിനെ പോലെ സിമിലർ ഉള്ള ആ ഒരു സംഭവമാണ്, ബട്ട് ഇച്ചിരി വ്യത്യാസമുണ്ട്. എന്താണെന്ന് നോക്കാം. നമ്മുടെ പ്രിയപ്പെട്ട പ്രപഞ്ചശക്തി നമുക്ക് എന്തെങ്കിലും ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ നമുക്ക് എന്തെങ്കിലും കാണിച്ചു തരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തരുന്നുണ്ടെങ്കിൽ the universe, the പ്രപഞ്ചശക്തി ചെയ്യുന്നൊരു കാര്യം, ഈ ഒരു സംഭവം തന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് പ്രപഞ്ചം ചെക്ക് ചെയ്യും. അതായത് നമ്മുടെ പ്രപഞ്ചശക്തി നമുക്ക് എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ ആ പ്രപഞ്ചശക്തി തരുന്നൊരു കാര്യം നിങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് നോക്കും.
ഇപ്പം നമ്മുടെ ഒരു ഒരു കാര്യം ചെയ്യാം, പണത്തിനെ കുറിച്ച് നമുക്കൊന്നെടുക്കാം. നമ്മളൊരു കുറച്ച് പണം നമ്മൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നു വെച്ചോ. സോ ലൈക്ക് നിങ്ങളൊരു ചെറിയ ലോട്ടറി എടുത്തു. സോ നിങ്ങൾക്ക് ലോട്ടറിയിൽ ഒരു പതിനായിരം രൂപ പ്രൈസ് കിട്ടി. ഒരു ചെറിയ പ്രൈസ്, പതിനായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം അല്ലെങ്കിൽ ഒരു മുപ്പതിനായിരം. നിങ്ങൾക്ക് കുറച്ച് പണം വേണമായിരുന്നു. നിങ്ങൾ എന്ത് ചെയ്തു? അത് മാനിഫെസ്റ്റ് ചെയ്തു. യൂണിവേഴ്സ് ആ പണം നമ്മളിലേക്ക് തന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ ജോലിക്ക് പോകുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾക്കൊരു കുറച്ച് ബോണസായിട്ട് കുറച്ച് പണം അവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചോ. നിങ്ങളുടെ ഹാർഡ് വർക്കിനെ ബേസ് ചെയ്ത് നമ്മുടെ ബോസ് എന്ത് ചെയ്തു, കുറച്ചധികം പണം നമുക്ക് തന്നു. പക്ഷെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ഒരു വലിയൊരു എമൗണ്ടാണ്. പക്ഷേ യൂണിവേഴ്സ് തരുന്നത് ഒരു ചെറിയ എമൗണ്ടാണ്. അതായത് നമുക്ക് ലോട്ടറി കിട്ടിയത് ഒരു മുപ്പതിനായിരം നോക്കിയാം, പക്ഷെ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ടിരുന്നത് മൂന്ന് ലക്ഷം രൂപയാണെന്ന് വെച്ചോ. നമുക്ക് യൂണിവേഴ്സ് തരുന്നത് എത്രയാ? മുപ്പതിനായിരം. നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ഇരുന്നത് എത്ര? മൂന്ന് ലക്ഷം. ഈ മുപ്പതിനായിരം രൂപ നമ്മുടെ പ്രപഞ്ചശക്തി, പ്രപഞ്ചം നമുക്ക് തന്നിട്ടുണ്ട് എങ്കിൽ യൂണിവേഴ്സ് എപ്പോഴും നിങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഈ മുപ്പതിനായിരം രൂപ ഈ വ്യക്തി എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്, എങ്ങനെയാണ് അത് ഉപയോഗിക്കുന്നതെന്ന് യൂണിവേഴ്സ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. മിക്ക ആൾക്കാരെന്താ ചെയ്യുന്നത്? ആ എനിക്ക് മുപ്പതിനായിരം രൂപ ലോട്ടറി അടിച്ചു, സോ ഷോപ്പിങ്ങിന് പോവും, അത് വാങ്ങും, ഇത് വാങ്ങും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, കിട്ടിയ പൈസ ഉടനെ തന്നെ കടം വീട്ടും, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യും. ലൈക്ക് അടിച്ചുപൊളി, യാ ഒരു അടിച്ചുപൊളി പോലെ. ആ ഞാൻ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു എമൗണ്ട് ആണല്ലോ മുപ്പതിനായിരം, ലോട്ടറി എടുത്ത് കിട്ടിയതാണല്ലോ മുപ്പതിനായിരം, എനിക്ക് എന്ത് വേണോ ചെയ്യാം. എനിക്ക് ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു എനിക്ക് ഇന്ന സാധനം വാങ്ങണം, സോ ആ സാധനം വാങ്ങുന്നു, ഈ സാധനം വാങ്ങുന്നു. ആ ടോട്ടലി മുപ്പതിനായിരം രൂപ നമ്മൾ എന്ത് ചെയ്യും? മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തീർക്കും. That's A wrong action. നിങ്ങൾ ചെയ്യുന്നത് റോങ് ആയിട്ടുള്ള പ്രവർത്തനമാണ്, അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള പ്രവർത്തനമാണ്. Because universe എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും, പ്രപഞ്ചം എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ഞാനൊരു മുപ്പതിനായിരം രൂപ അവന് കൊടുത്തു, സോ ആ മുപ്പതിനായിരത്തിന് അവൻ എങ്ങനെയാണ് യൂട്ടിലൈസ് ചെയ്യണമെന്ന് അവനറിയില്ല. അവൻ ആ കിട്ടിയ പണത്തെ മണിക്കൂറുകൾക്കുള്ളിൽ അടിച്ചു തീർത്തു. ഈ മുപ്പതിനായിരത്തിന് പകരം ഞാൻ മൂന്ന് ലക്ഷം രൂപ കൊടുത്തിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഒരു മുപ്പത് കോടി അല്ലെങ്കിൽ മുപ്പത് ലക്ഷം കൊടുത്തിരുന്നെങ്കിലോ, ദിവസങ്ങൾക്കുള്ളിൽ അത് അത് എങ്ങനെ യൂസ് ചെയ്യണമെന്നറിയാതെ അടിച്ച് തീർക്കുക ചെയ്യുന്നത്, അല്ലേ? അടിച്ച് തീർക്കും. സോ ഇവിടെ ഒരു പ്രശ്നം സ്റ്റാർട്ട് ചെയ്യാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ പണത്തെ ഉപയോഗിക്കണമെന്ന് നമുക്കറിയില്ല. അപ്പോൾ യൂണിവേഴ്സ് തന്നെ ചിന്തിക്കും, ഞാൻ ഇതിനേക്കാളും കൂടുതൽ തന്നു കഴിഞ്ഞാൽ നീ എങ്ങനെയാണ് അത് മാനേജ് ചെയ്യണതെന്ന്. ഇപ്പം ഈ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാൻ, ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഒരു കുട്ടിയും അച്ഛനും കൂടെ റോഡിൽ കൂടെ നടന്നു വരികയാണ്. ആ സമയത്ത് ഒരു ഐസ്ക്രീം ഐസ്ക്രീം പോകുന്ന വണ്ടിയുടെ ശബ്ദം ഈ കുട്ടി കേട്ടു. ബെല്ലൊക്കെ അടിക്കുന്ന സൗണ്ട്. നമുക്ക് നമുക്കും അറിയാലോ അതെങ്ങനെയാണെന്ന്. കുട്ടി പറഞ്ഞു, അച്ഛാ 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 എനിക്ക് ഐസ്ക്രീം വേണം, ഐസ്ക്രീം വേണം, ഐസ്ക്രീം വേണം എന്ന് ഈ കുട്ടി ഇങ്ങനെ വാശി പിടിക്കുകയാണ്. അച്ഛനല്ലേ, അച്ഛൻ എന്ന സ്വന്തം മകനായിട്ട് എന്ത് ചെയ്തു, ആ ഐസ്ക്രീംകാരനെ പിടിച്ചു നിർത്തിയിട്ട് ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. ഐസ്ക്രീം കിട്ടിയ ഹാപ്പിനെസ്സിൽ കുട്ടി എന്ത് ചെയ്തു, കയ്യിൽ ഐസ്ക്രീം ഉണ്ട്, തുള്ളിച്ചാടി. തുള്ളിച്ചാടിയപ്പം ഈ ഐസ്ക്രീം എന്ത് ചെയ്തു, കയ്യിൽ നിന്നങ്ങ് പോയി. യാ ഐസ്ക്രീം നോക്കിയപ്പം ഐസ്ക്രീം റോഡിൽ കിടക്കുക, തറയിൽ കിടക്കുന്നു. കുട്ടി ഭയങ്കരമായിട്ട് കരച്ചിൽ. കരച്ചിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഐസ്ക്രീം പോയതിൻ്റെ വലിയ ബഹളം ഉണ്ടായിക്കൊണ്ട് കരച്ചില്ല.
വീണ്ടും എനിക്ക് ഐസ്ക്രീം വേണം, വീണ്ടും ഐസ്ക്രീം വേണം, ഐസ്ക്രീം വേണം എന്ന് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. സോ അച്ഛൻ വിചാരിച്ചെന്താ, ശരി വാങ്ങിച്ചു കൊടുക്കാം. അപ്പം ഏത് ഐസ്ക്രീം വേണമെന്ന് ചോദിച്ചു. അപ്പം കുട്ടിയാണെങ്കിൽ എന്ത് ചെയ്തു, ഈ മെനു ബാറിലൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തപ്പം മൂന്ന് സ്കൂപ്പുള്ള ഐസ്ക്രീം കണ്ടു. കുട്ടി പറഞ്ഞു, അച്ഛാ ആ ത്രീ സ്കൂപ്സ് ഉള്ള ഐസ്ക്രീം എനിക്ക് വേണം വേണമെന്ന് ബഹളം വെച്ചു. നിങ്ങളോട് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ആ അച്ഛൻ മകന് മൂന്ന് സ്കൂപ്പുള്ള ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുമോ? ഇല്ല. കാരണം എന്താ, അച്ഛൻ്റെ മൈൻഡിലുണ്ട്, അല്ലെങ്കിൽ അച്ഛൻ ചിന്തിക്കുകയാണ്, ഒരു സ്കൂപ്പ് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തപ്പോൾ അത് അവന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, മൂന്ന് സ്കൂപ്പുള്ള ഐസ്ക്രീം ഞാൻ വാങ്ങിച്ചു കൊടുത്താലോ? അപ്പം അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നത് എന്തായിരിക്കും, മകനെ നീ ആദ്യം ഒരു സ്കൂപ്പുള്ള ഐസ്ക്രീം കുടിച്ച് അത് മാനേജ് ചെയ്യും, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മൂന്ന് സ്കൂപ്പുള്ള ഐസ്ക്രീം കുടിക്കാം. സോ that same സംഭവമാണ് ഇവിടെ യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സ് നമ്മളെ കാണിച്ചിരുന്നത്. നമ്മുടെ കയ്യിലുള്ളതിന് അല്ലെങ്കിൽ നമുക്ക് തരുന്നതിൽ നമ്മളതെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്ന് ഈ യൂണിവേഴ്സ് എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. അത് നമ്മൾ വളരെ വ്യക്തമായി മാനേജ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ കൂടുതൽ തരത്തുള്ളൂ. മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഈ ചെറിയ കാര്യം മാനേജ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എങ്ങനെ വലിയ കാര്യങ്ങൾ മാനേജ് ചെയ്യും? റൈറ്റ്? ചിന്തിക്കുക. മൂന്നാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. പ്രപഞ്ചം നമ്മളെ ടെസ്റ്റ് ചെയ്യുന്ന മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുമ്പം, നിങ്ങൾക്കായിട്ട് എപ്പോഴും വെല്ലുവിളികൾ നിറഞ്ഞ സംഭവങ്ങൾ തരും, സാഹചര്യങ്ങൾ തരും. ഞാൻ പറയുന്ന കാര്യം ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ. ചില ആൾക്കാർ എപ്പോഴും പറയും, ഷോ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ തടസ്സങ്ങൾ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ ചലഞ്ചസ് തരുന്നേ? നോ, എന്ത് ചെയ്യണം? ആ വാക്ക് തെറ്റിച്ചാണ് നിങ്ങൾ പറയുന്നത്. സോ അതിനെ ചേഞ്ച് ചെയ്യണം. എല്ലാം നടക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ പറയേണ്ടത്, വാവ്, ഇത് നടക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്, ഒരു പരീക്ഷണം തരുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഓരോ ചലഞ്ചും നമുക്ക് പ്രപഞ്ചത്തിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ്. ഓരോ ചലഞ്ചും ലൈക്ക് എ പസിലാണ്. ആ പസിൽ നമ്മൾ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് അത് കറക്റ്റായിട്ട് ആക്കി വെക്കുമ്പോഴാണ് അതിന് പൂർണ്ണത വരുന്നത്. യാ, അപ്പോൾ നിങ്ങൾ എപ്പോഴാണോ ആ പസിൽ കൃത്യമായിട്ട് ചെയ്യുന്നത്, അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് പുതിയൊരു വാതിൽ തുറക്കുന്നത്. യാ, ആ പുതിയ വാതിലുകൾ തുറക്കുമ്പം പുതിയ പുതിയ കാര്യങ്ങൾ നമ്മളിലേക്ക് വരികയും ചെയ്യും. എല്ലാ സമയവും നമുക്ക് പസിൽസ് മുന്നിലുണ്ടാവും, അതായത് തടസ്സങ്ങൾ നമ്മുടെ മുന്നിലുണ്ടാവും, പ്രതിസന്ധികൾ നമ്മുടെ മുന്നിലുണ്ടാവും. ആ പ്രതിസന്ധി നിങ്ങൾ മറികടക്കാൻ നിങ്ങൾ തയ്യാറായാൽ നൂറ് ശതമാനവും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ വാതിലുകൾ തുറന്നിരിക്കും. ഇത് ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഓരോരോ കളികളാണെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് യൂണിവേഴ്സ് എന്താണോ നമ്മളോട് പരീക്ഷിക്കുന്നത്, അത് നമുക്ക് വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങളാണ്. അത് തരണം ചെയ്യാനായിട്ടുള്ള ത്രാണി നമുക്ക് യൂണിവേഴ്സ് തരുന്നതാണെന്ന് മനസ്സിലാക്കുക. അപ്പം ഓരോ ഓരോ സമയവും നമ്മൾ പ്രതിസന്ധികൾ നമ്മൾ നേരിടുമ്പം നമ്മളതിന് പരാതികൾ പറയാതെ നമ്മുടെ യൂണിവേഴ്സിലേക്ക് നോക്കി, പ്രപഞ്ചശക്തിയിലേക്ക് നോക്കി ഇങ്ങനെ പറയണം, പ്രപഞ്ചമേ, നിനക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണല്ലേ, സോ അതുകൊണ്ടല്ലേ എനിക്കിങ്ങനെ ഓരോരോ പരീക്ഷണങ്ങൾ തരുന്നേ. ഇങ്ങനെ നമ്മൾ പ്രപഞ്ചത്തെ നോക്കി ഇങ്ങനെ പറയണം, എന്നെ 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 ഇത്രത്തോളം അങ്ങ് കരുതുന്നത് കൊണ്ടല്ലേ എനിക്കിതെല്ലാം തരുന്നേ. യാ, നമ്മൾ സ്നേഹത്തോടെ തന്നെ നമ്മൾ പ്രപഞ്ചശക്തിയോട് സംസാരിക്കണം. മനസ്സിലാക്കുക, ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങൾക്കൊരു കാര്യം ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റുന്നില്ല എങ്കിൽ, പറ്റാത്തൊരു സംഭവമാണെങ്കിൽ നിങ്ങൾക്കത് തരത്തില്ല. യോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഒന്നുകൂടെ പറയുന്നു, നിങ്ങൾക്കൊരു കാര്യം നിങ്ങളിലേക്ക് എത്തുന്നില്ല, അത് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് മാനിഫെസ്റ്റ് ആകുന്നില്ല എങ്കിൽ മനസ്സിലാക്കുക, അത് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് തരാത്തത്. മനസ്സിലാക്കുക, ഓരോ സമയവും നമുക്ക് ചലഞ്ചസ് തരുമ്പോഴും പ്രപഞ്ചം നമ്മളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് തരുന്നുവെന്ന് വളരെ ബോധ്യത്തോടു കൂടി തന്നെ നന്ദിയുള്ളവരായി മാറുക. യൂണിവേഴ്സിനോട് തന്നെ പ്രൂവ് ചെയ്ത് കാണിക്കണം. യൂണിവേഴ്സ് തരുന്ന ഏത് പ്രോബ്ലംസിനെയും ഏത് പ്രതിസന്ധിയെയും എനിക്ക് തരണം ചെയ്യാൻ സാധിക്കുമെന്ന് പൂർണ്ണമായും മുന്നിൽ നിർത്തിക്കൊണ്ട് അത് സോൾവ് ചെയ്ത് കാണിച്ചു കൊടുക്കണം. Because എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ ലക്ഷ്യമുണ്ട്, എനിക്കത് പൂർത്തീകരിച്ചേ പറ്റൂ, അത് മാനിഫെസ്റ്റ് ചെയ്തേ മതിയാകത്തുള്ളൂ. അതുകൊണ്ട് എന്ത് പ്രോബ്ലംസ് വന്നാലും എന്ത് പ്രതിസന്ധികൾ വന്നാലും ഞാൻ അതിനെ ക്രാക്ക് ചെയ്ത് ഓവർകം ചെയ്യുമെന്ന് പ്രതിജ്ഞ എടുക്കുക. Because പ്രപഞ്ചശക്തിക്ക് അറിയണം ഇന്ന വ്യക്തിക്ക് ഇന്ന കാര്യം മാനേജ് ചെയ്യാൻ പറ്റുമെന്ന്. ശ്രദ്ധിക്കുക ഒരു കാര്യം, ഒരിക്കലും നിങ്ങളുടെ പ്രോബ്ലംസിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ചലഞ്ചസിനെയോ ഫോക്കസ് ചെയ്യരുത്. നിങ്ങൾ എന്തിനെയാണോ ഫോക്കസ് ചെയ്യുന്നത് അത് എക്സ്പാൻഡ് ആവും. പ്രോബ്ലംസിനെയാണ് ഫോക്കസ് ചെയ്തുകൊണ്ടെങ്കിൽ ആ പ്രോബ്ലം എക്സ്പാൻഡായി എക്സ്പാൻഡായി പ്രോബ്ലം വലുതായിക്കൊണ്ടിരിക്കും. രണ്ടിലും ശ്രദ്ധിക്കണ്ട, ഉറച്ചു നിൽക്കുക, ഫോക്കസ്ഡായി നിൽക്കുക, അതിനുള്ള സൊല്യൂഷൻ കാണുക. സെൽഫിനോട് തന്നെ ചോദിക്കുക, നിങ്ങളുടെ നിങ്ങളോട് തന്നെ നിങ്ങൾ ചോദിക്കുക, ഇതിൽ നിന്നും ഒരു മാറ്റം കിട്ടാൻ അല്ലെങ്കിൽ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നും ഞാൻ എങ്ങനെയാണ് തരണം ചെയ്യേണ്ടതെന്ന് നിങ്ങളുടെ സെൽഫിനോട് തന്നെ നിങ്ങൾ ചോദിക്കുക. ഇനി നാലാമത്തെ ടെസ്റ്റ് അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നമ്മളെ പരീക്ഷിക്കുന്ന നാലാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. യാ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കാര്യമാണ് കേട്ടോ നാലാമത്തെ. അതായത് നമ്മളോട് ദേഷ്യമുള്ള ആൾക്കാർ, നമ്മളോട് വെറുപ്പുള്ള ആൾക്കാർ, നമ്മളുടെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതുപോലെ നിങ്ങളുടെ സ്വപ്നങ്ങളെയും നിങ്ങളുടെ ലക്ഷ്യങ്ങളെയും നിങ്ങളുടെ സാമ്രാജ്യത്തെയും നശിപ്പിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ ആ നശിപ്പിച്ച് നിങ്ങളുടെ പരാജയം പൂർണ്ണമായിട്ടും കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ വെച്ച് നിങ്ങളെ പരീക്ഷിപ്പിക്കും. ഓക്കെ, ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ തോൽവി കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ ചുറ്റുമുണ്ടാവും. യൂണിവേഴ്സ് ചെയ്യുന്നത് അവരെ വെച്ച് നിങ്ങളെ പരീക്ഷിക്കും. യാ, നിങ്ങൾ പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങളൊരു കാര്യം വളരെ നന്നായിട്ട് നിങ്ങൾ വളരെ കോൺഫിഡൻ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് തന്നെ ഒരാൾ നിങ്ങളുടെ മുന്നിൽ വന്ന് പറയും, നീ ചെയ്യുന്ന റോങ് ആണ്, നീ ചെയ്യുന്ന ഒരു കാര്യം തെറ്റാണ്. ഇനി അങ്ങനെയല്ല, മറ്റു ചില ആൾക്കാർ, നമ്മളുടെ ദേഷ്യമുള്ള ആൾക്കാർ, നമ്മുടെ വെറുപ്പുള്ള ആൾക്കാർ എന്ത് ചെയ്യും, ലൈക്ക് എപ്പോഴും നമ്മളിങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നൊക്കെ പറയില്ലേ. ഇപ്പം നിങ്ങൾ യൂട്യൂബൊക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല വയ വൈറലായിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ, ഈ നമ്മളെ വെറുപ്പുള്ള ആൾക്കാർക്ക് വന്ന് എന്ത് ചെയ്യും, ബാഡായിട്ടുള്ള കമൻസ് ഇടും, ബാഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഷോ ചെയ്യും. അവരവിടെ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ നെഗറ്റീവ്സുകളും അവിടെ കൊണ്ടിടും. പിന്നെ നിനക്കൊരിക്കലും രക്ഷപ്പെടാൻ പറ്റത്തില്ല, നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, ഇപ്പം എപ്പോഴും ഇങ്ങനെ വാ തുറന്നാലും നമ്മളെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. നിനക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല, ഇത് വളരെ പ്രയാസം നിറഞ്ഞ സാധനമാണ്. അതായത് നമ്മളെ എങ്ങനെയൊക്കെ ഡീമോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുമോ അതിനെല്ലാം അവരെന്ത് ചെയ്തും ശ്രമിച്ചുകൊണ്ടിരിക്കും. വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്താണോ അറിയാമെന്നുള്ളത്, നിങ്ങൾക്ക് എന്താണോ കോൺഫിഡൻ്റ് ആയിട്ട് തോന്നുന്നത്, നിങ്ങൾക്ക് അത് ഏത് കാര്യം പൂർത്തീകരിക്കാൻ പറ്റുന്നോ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക. ഓക്കെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന മികച്ചതായ ഒരു കാര്യം, വലിയൊരു കാര്യം എല്ലാവർക്കും പ്രപഞ്ചശക്തി വെറുതെ കൊടുക്കുന്നതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? ഒരിക്കലും ഇല്ല. പ്രപഞ്ചശക്തി അങ്ങനെ വെറുതെ തരത്തില്ല. യൂണിവേഴ്സ് എപ്പോഴും അവർക്ക് വേണ്ടി ബ്ലെസ് ചെയ്യുന്ന ആർക്ക് വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ട്രോങ് ആയിട്ടുള്ള ആത്മാക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ശക്തമായിട്ടുള്ള സോളുകൾക്ക് വേണ്ടി മാത്രമേ പ്രതിഫലം കൊടുക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മെൻറ്റാലിറ്റി, മാനസികാവസ്ഥയും നമ്മൾ സ്ട്രോങ് ആക്കണം. ആത്മീയ തലങ്ങളിൽ നമ്മൾ സ്ട്രോങ് ആവണം. അതുപോലെ തന്നെ ഇച്ഛാശക്തിയെ നമ്മൾ സ്ട്രെങ്തൻ ചെയ്യണം, കൊടുക്കണം. എന്തൊക്കെയാ? ഡെഡിക്കേഷൻ, ഡിറ്റർമിനേഷൻ, ഡിസിപ്ലിൻ, കൺസിസ്റ്റൻസി. അതായത് നമ്മുടെ നമ്മുടെ ഒരു ആഗ്രഹം, നമ്മുടെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ടുള്ള എന്തൊക്കെ തരത്തിലുള്ള എനർജീസ് നമുക്ക് കൊടുക്കാൻ പറ്റുമോ അതെല്ലാം കറക്റ്റായിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ എന്താണോ കൊടുക്കുന്നത് നമുക്കതിനനുസരിച്ചാണ് നമുക്കിത് കിട്ടുന്നത് തിരിച്ച്. സോ അതുകൊണ്ട് എപ്പോഴും പറയുന്നത്, നിങ്ങൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും വെൽ അലൈൻഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. വെൽ അലൈൻഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫിസിക്കലി, മെൻ്റലി എല്ലാത്തിലും കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങളിലും പൊരുത്തപ്പെട്ട് വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. മനസ്സിലാക്കുക, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ എപ്പോഴാണോ പൂർണ്ണമായും നിങ്ങളുടെ ഗോളിൽ, നിങ്ങളുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധ കൊടുക്കുന്നുവോ ആർക്കും നിങ്ങളെ തടയാനാകത്തില്ല. അത്രത്തോളം ശക്തനാണ് എന്ന അഫർമേഷൻ നിങ്ങൾ കൊടുത്തുകൊണ്ട് എന്ത് വന്നാലും ഞാൻ എൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കുമെന്ന് ആ ഒരു പൂർണ്ണതയിലേക്ക് കൊണ്ടുവരിക. Yes, I am unstoppable. ഒരു തരത്തിലും എന്നെ മറ്റ് ചിന്തകളൊന്നും എന്ത് ചെയ്യത്തില്ല, എൻ്റെ ലക്ഷ്യത്തെ ബാധിക്കത്തില്ല എന്ന് പൂർണ്ണമായും ലക്ഷ്യം മുന്നോട്ട് വയ്ക്കുക. ആൾക്കാർ പറയും, നിനക്കത് ചെയ്യാൻ സാധിക്കത്തില്ലടാ, നിനക്കതിന് കഴിവില്ലടാ, നീ ഒരു പൊട്ടനാടാ എന്നൊക്കെ ആൾക്കാർ പറയും. എന്തുകൊണ്ടെന്നാൽ because അവർക്ക് പറ്റത്തില്ല. അവർക്ക് പറ്റാത്തത് കൊണ്ടാണ് അവർ പറയുന്നത് നമുക്കും പറ്റത്തില്ല എന്ന്. വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, മറ്റുള്ള ആൾക്കാരുടെ വാക്കുകളായിരിക്കരുത് നമ്മുടെ ലക്ഷ്യമെന്നത്.
ഇതുപോലുള്ള ടെസ്റ്റുകളാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നത്. നമ്മൾ നമുക്ക് എന്തൊക്കെ പ്രോബ്ലംസ് വന്നാലും, ലൈക്ക് നമ്മൾ ഗെയിം കളിക്കുന്ന പോലെ, ഇപ്പം നമ്മളൊരു കാർ റേസ് കളിക്കണമെങ്കിൽ എന്ത് ചെയ്യും? വേറൊരു കാറ് മുട്ടാതെയും വേറൊരു സ്ഥലങ്ങളിൽ മുട്ടാതെയും നമ്മൾ ഫിനിഷിംഗ് പോയിന്റ് എത്താനായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, അതായത് നമുക്ക് ഒരു തരത്തിലും നമ്മളെ തടസ്സങ്ങൾ ബാധിക്കുന്നേ ഇല്ല എന്ന്, ബാധിക്കത്തില്ല എന്നതിന് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ് എന്താണോ അവിടെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് ശക്തമായി മുന്നോട്ട് പോകണം. ഇനി ലാസ്റ്റ് പോയിന്റായിട്ടുള്ള അഞ്ചാമത്തെ എന്താണെന്ന് നമുക്ക് നോക്കാൻ പറ്റും. ഇത് ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അഞ്ചാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ the lost. നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടമാകും. ചില സമയങ്ങളിൽ നമ്മുടെ പ്രപഞ്ചം നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിനെ തട്ടി മാറ്റും, അല്ലെങ്കിൽ എടുത്ത് കളയും. എനിക്കറിയാം ചില സമയം വളരെ പാടാണത്, നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. നമ്മൾ ചിലപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു സാധനമായിരിക്കും നമ്മുടെ കയ്യിൽ നഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കത് താങ്ങാൻ പറ്റത്തില്ല. എന്താ നമുക്ക് വിഷമം പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഏറ്റവും മികച്ചത് അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നഷ്ടമാകുമ്പം എന്തുകൊണ്ട് വിഷമം വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഹ്യൂമൻസാണ്, നമ്മൾ ഫീലിംഗ് ആയിട്ടുള്ള അനിമൽസാണ്. സോ നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ ഹ്യൂമനിൽ അറ്റാച്ച്ഡ് ആണ്, അതുപോലെ തന്നെ മെറ്റീരിയൽസ് ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ അറ്റാച്ച്ഡ് ആണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്പിരിച്വൽ വേയിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഈ ലോകത്ത് വന്നത് ഒന്നുമില്ലാതെയാണ്, നമ്മൾ ഈ ലോകത്തു നിന്ന് പോകുന്നതും ഒന്നുമില്ലാതെയാണ്. മനസ്സിലാക്കുക, നമ്മൾ വളരെ വളരെ ശക്തമായ ആത്മീയമായ അല്ലെങ്കിൽ സ്പിരിച്വലി പവർഫുള്ളായിട്ടുള്ള സോൾസാണ് നമ്മൾ ഓരോ ആൾക്കാരും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്പിരിച്വലി അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരാളെ മാറേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങളൊരു ഡിവൈനാണ്, നിങ്ങളൊരു ദൈവീകനായ ഒരു വ്യക്തിയാണെന്നും നിങ്ങൾ ശക്തനായ ഒരു വ്യക്തിയാണെന്നും നിങ്ങൾ ഇൻഫിനിറ്റി ഒരു ഒരു അവസാനമില്ലാത്ത ഒരു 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 എനർജിയാണെന്നും മനസ്സിലാക്കുക. നമ്മളെപ്പോഴും പറയാറുണ്ട്, everything is energy and energy is everything. എല്ലാം എനർജിയാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, എനർജി ഒരിക്കലും ലോസ് ആവത്തില്ല, അല്ലേ? എനർജി ഒരിക്കലും നഷ്ടപ്പെടത്തില്ല. അതായത് എനർജിയെ നമുക്കൊരിക്കലും നശിപ്പിക്കാൻ പറ്റത്തില്ല. ആ എനർജിയെ ഒരു വേയിൽ നിന്നും മറ്റൊരു വേയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. ഈ എനർജിയെ നമുക്ക് കൈമാറ്റം ചെയ്യാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. Energy in and energy out. Universe എപ്പോഴും, നമ്മുടെ പ്രപഞ്ചം എപ്പോഴും നിങ്ങളുടെ ഇൻറ്റൻഷൻ എന്താണെന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രപഞ്ചത്തിനറിയാം നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന്, നിങ്ങൾ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് പ്രപഞ്ചത്തിനറിയാം. ആ പ്രപഞ്ചം നിങ്ങളുടെ എനർജിയും ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം, യൂണിവേഴ്സ് ലാംഗ്വേജ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഫീലിങ്സും ഇമോഷൻസും വൈബ്രേഷൻസുമാണ്. നിങ്ങളുടെ ആഗ്രഹം എത്ര തീവ്രതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന, യൂണിവേഴ്സ് മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ കൊടുക്കുന്ന നിങ്ങളുടെ ഫീലിങ്സ് ഇമോഷൻസാണ്. അതുപോലെ തന്നെ എപ്പോഴും യൂണിവേഴ്സ് റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്കൊരു സാധനം വളരെ അത്യാവശ്യമായിട്ട് വേണമെന്ന്. പക്ഷേ ആക്ച്വലി നോക്കിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനമായിരിക്കും. നിങ്ങൾക്കറിയാം, പീപ്പിൾ നീഡും പീപ്പിൾ വാണ്ടും. പീപ്പിൾ ഒരു ഒരു വ്യക്തിക്ക് ആവശ്യമുള്ളതും ഒരു വ്യക്തിക്ക് വേണ്ടതെന്നും രണ്ടും രണ്ട് കാര്യമാണ്. എങ്ങനെയാ? ഒരു വ്യക്തിക്ക് ആവശ്യമുള്ള കാര്യവും ഒരു വ്യക്തിക്ക് വേണമെന്നുള്ള കാര്യവും രണ്ടും രണ്ടാണ്. ഇവിടെ യു ഇവിടെ യൂണിവേഴ്സ് എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിന് ആൻസർ തരത്തില്ല. യൂണിവേഴ്സിനറിയാം നിങ്ങൾക്ക് എന്താണോ വേണ്ടതെന്ന്. സോ അതെന്ത് ചെയ്യും? യൂണിവേഴ്സ് നമുക്ക് തരും. അതൊരു പക്ഷേ നിങ്ങൾ കാണാതെ പോണയിൽ പോലും യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിരിക്കും. അപ്പം യൂണിവേഴ്സ് എന്താ ചെയ്യുന്നത്? സംടൈംസ് നിങ്ങളിൽ ഉള്ളത് എന്താണോ അത് അതിനെ നിങ്ങൾ മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങളിലേക്ക് തരും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇത് ഞാൻ ആഗ്രഹിച്ചൊരു സാധനമല്ലല്ലോ എനിക്ക് കിട്ടിയത്, ഞാൻ ആഗ്രഹിച്ചത് ഇതാണല്ലോ, ബട്ട് എനിക്ക് കിട്ടിയത് ഇതാണല്ലോ. നമ്മുടെ ലിമിറ്റിംഗ് മൈൻഡിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നുന്നതാണ്. ഞാനൊരു കാര്യം പറയാം, നമ്മുടെ പ്രപഞ്ചത്തിനും അല്ലെങ്കിൽ പ്രപഞ്ചശക്തിക്കും നമ്മളെ ദൈവത്തിനും എല്ലാം അറിയാം, അവരെല്ലാം കാണുന്നുമുണ്ട്. സോ മനസ്സിലാക്കുക, പ്രപഞ്ചം, ആ ക്രിയേറ്റർ, നമ്മളെ നിർമ്മിച്ച ആ വ്യക്തി ഇപ്പോഴും അവിടെ ഉണ്ട്. ഒരിക്കലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അവർ കാണാതെ പോകത്തില്ല. നമുക്ക് ഉറപ്പായിട്ടും റിസൾട്ട് തരും. ആസ് എ ഹ്യൂമൻ, നമ്മൾ സാധാരണ ഒരു മനുഷ്യനായിരിക്കെ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വിഷമിക്കും. ബട്ട് സ്പിരിച്വൽ വേയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഓൾ the എനർജീസിനെ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത ആ ഒരു എനർജീസിനെയൊക്കെ ക്ലീൻ ചെയ്ത് ശുദ്ധീകരിച്ചിട്ട് പുതിയ എനർജി ഫ്ലോയെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് ചെയ്യുന്നത്. ഇതാണ് മെയിൻ അഞ്ച് ടെസ്റ്റുകൾ നമ്മുടെ യൂണിവേഴ്സ് നമ്മളിലെ പരീക്ഷിക്കുന്നത്. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും, നിങ്ങളൊരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേയായിട്ട് എന്തൊക്കെ പരീക്ഷണങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്ന്. സോ ഈ പ്രതിസന്ധികളിൽ നമ്മൾ തല താഴ്ത്തിയിട്ട് ദുഃഖിക്കുകയല്ല ചെയ്യേണ്ടത്. എപ്പോഴും തല ഉയർത്തി നോക്കുക, എവിടെയാണ് പ്രകാശം കാണുന്നത് ആ പ്രകാശത്തിലേക്ക് നടക്കുക. ഉറപ്പ് പറയുന്നു, നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. I wish you all the very best. എല്ലാവർക്കും ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. എല്ലാവർക്കും പ്രപഞ്ചശക്തിയുടെയും ദൈവത്തിൻ്റെയും അനുഗ്രഹം ഉണ്ടാവട്ടെ, ബ്ലെസ്സിങ്സ് ഉണ്ടാവട്ടെ. എല്ലാവർക്കും സമ്പദ് സമൃദ്ധി ഐശ്വര്യം ആരോഗ്യം ഉണ്ടാവട്ടെ. Thank you.